നൂറ്റി ഇരുപത്തി എട്ട് വർഷത്തിനു ശേഷം ക്രിക്കറ്റ് ഒളിമ്പിക്സിൽ തിരിച്ചെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ലൊസാഞ്ചലസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെയും വനിതകളുടെയും ആറ് വീതം ടീമുകളാണ് Olympics ക്രിക്കറ്റിന് അണിനിരക്കുകയെന്നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി, അതായത് I O C അറിയിച്ചിരിക്കുന്നത്. നിലവിൽ നൂറോളം രാജ്യങ്ങളിൽ കളിക്കുന്ന ട്വന്റി ട്വന്റി ഫോർമാറ്റിലാകും മത്സരങ്ങൾ സംഘടിപ്പിക്കുക. പരമാവധി പതിനഞ്ച് പേരടങ്ങിയ സംഘത്തെയാണ് ടീമുകൾ അയക്കേണ്ടത്. യോഗ്യതാ മാനദണ്ഡങ്ങൾ അന്തിമമായിട്ടില്ല. ആതിഥേയരായ യു എസിന് നേരിട്ട് യോഗ്യത ലഭിച്ചേക്കും. ക്രിക്കറ്റിന് പുറമെ squash, flag football, baseball, lacrosse എന്നിവയും രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒളിമ്പിക്സിൽ പുതിയ മത്സര ഇനങ്ങളായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. ഗ്രേറ്റ് ബ്രിട്ടണും ഫ്രാൻസും തമ്മിൽ നടന്ന ദ്വിദിന മത്സരം നിലവിൽ അനൗദ്യോഗിക ടെസ്റ്റുകളായി കണക്കാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും പുരുഷന്മാർ മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെങ്കിൽ വനിതകൾ മാത്രവും. കോമൺവെൽത്ത് ഗെയിംസിൽ ക്രിക്കറ്റ് ഉൾപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ഏഷ്യൻ ഗെയിംസിൽ പുരുഷന്മാർക്കും വനിതകൾക്കും ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ക്രിക്കറ്റ് സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൽ Afghanistan, Australia, Bangladesh, England, India, Ireland, New Zealand, Pakistan, ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, വെസ്റ്റ് ഇൻഡീസ്, സിംബാബ്വെ എന്നീ പന്ത്രണ്ട് പ്രമുഖ ടീമുകൾ മുഴുവൻ സമയ അംഗങ്ങളും തൊണ്ണൂറ്റിനാല് അസോസിയേറ്റ് അംഗങ്ങളുമാണുള്ളത്. ആഗോളതലത്തിൽ ക്രിക്കറ്റിന് പ്രചാരണം വർദ്ധിച്ചു എന്ന വിലയിരുത്തലിലൂടെയാണ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. പുരുഷന്മാരിൽ ഇന്ത്യയും വനിതകളിൽ ന്യൂസിലാൻഡുമാണ് നിലവിൽ ട്വന്റി ട്വന്റി ലോക ചാമ്പ്യന്മാർ. നാല് വർഷം മുമ്പ് I C C ആരംഭിച്ച ശ്രമങ്ങൾക്കാണ് ബുധനാഴ്ച I O സിയിലെ അംഗീകാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസ് ക്രിക്കറ്റിൽ പുരുഷന്മാരുടെ പതിനാല് ടീമുകളും വനിതകളുടെ ഒൻപത് ടീമുകളുമാണ് മത്സരിച്ചത്. ഇരു വിഭാഗങ്ങളിലും ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മത്സരങ്ങളാണുള്ളത്. കഴിഞ്ഞ വർഷത്തെ പാരീസ് ഒളിമ്പിക്സിനേക്കാൾ ഇരുപത്തിരണ്ട് ഇനങ്ങൾ അധികമായി നടക്കും.